ഒരു അവസരം കുറഞ്ഞു കുറഞ്ഞ് വരുന്നതുകൊണ്ട് സാധാരണ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, അങ്ങനത്തെ നാലഞ്ച് ചോദ്യങ്ങൾക്കും അതിൻ്റെ ഉത്തരവും മാത്രം പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: Alcohol and other addictions were there in our society from time immemorial. Why there is so much hue and cry over addiction in these days? പണ്ട് കള്ളുഷാപ്പിൽ കള്ള് മേടിക്കാൻ പോയ കാര്യമൊക്കെ റൂബിൾസ് സാർ പറഞ്ഞു. അപ്പോൾ പണ്ട് മുതലേ നമ്മുടെ സമൂഹത്തിൽ മദ്യം ഉപയോഗിക്കുന്നുണ്ട്, പുകയില ഉപയോഗിക്കുന്നുണ്ട്, മറ്റേ കറുപ്പ് ഉപയോഗിച്ചിരുന്നു. ഇതൊക്കെ ഉള്ള എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതൊരു പ്രശ്നമായിട്ട് വരുന്നു എന്നുള്ളൊരു ചോദ്യം എല്ലാവരും പല പല സംരംഭങ്ങളൊക്കെ നടത്തുന്നു. അതിൻ്റെ ലളിതമായ ഉത്തരം ഇതിന് മുമ്പ് നടന്ന പ്രസൻറ്റേഷൻസിലൊക്കെ നമ്മൾ ഇവിടെ സൂചിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതൊരു സൈലൻറ്റ് എൻഡമിക് ആയിരുന്നത്, സമൂഹത്തിൽ ചെറിയ രീതിയിൽ വലിയ ദോഷങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു പ്രശ്നം that has transformed to a violent pandemic. അതാണ് ഈ കഴിഞ്ഞ 10-15 വർഷങ്ങൾ കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ ഒരു ട്രാൻസിഷൻ ഒരു കഴിഞ്ഞ 10-15 വർഷങ്ങൾക്കുള്ളിൽ സംഭവിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വിസിബിലിറ്റിയാണ് അഗ്രഷൻ. റുബിൾ സാർ പറഞ്ഞു, ചരമക്കോളം പോലെ തന്നെ നിരന്തരം വരുന്ന വാർത്തകൾ, aggression in children, sexual offences, road rage, domestic violence, ഗാർഹിക പീഡനങ്ങൾ, ക്രൈംസ്, ഹോമിസൈഡ്, സൂയിസൈഡ്, ഇതെല്ലാം ഈ കേരളത്തിൻ്റെ ഒരു പാരഡോക്സാണ്, കേരള പാരഡോക്സാണ്. നീതി ആയോഗിൻ്റെ മറ്റ് പല കാര്യങ്ങളിലും നമ്മൾ ഒന്നാമത് നിൽക്കുമ്പം ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ തിരിച്ചും ഒന്നാമത് നിൽക്കുന്നു. ഇത് തന്നെയാണ് ഇന്ന് നമ്മൾ ഇതിനോടൊരു പടപ്പുറപ്പാട് നടത്തുന്നതിൻ്റെ കാരണം ഈ ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ സാമൂഹ്യ തലത്തിൽ സംഭവിച്ച കാര്യങ്ങളും ഫാമിലി തലത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റിയൊക്കെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു സ്ലൈഡ് അങ്ങ് വിടുകയാണത് നമ്മൾ കണ്ടു കഴിഞ്ഞു. കേരളത്തിലെ ഫിഗറുകൾ ആർക്കെങ്കിലും ഇതിൽ താല്പര്യമുള്ളവരുണ്ട്, ഈ സ്ലൈഡ് ഫിലിപ്പച്ചൻ്റെ നിന്ന് ഷെയർ ചെയ്യാം. കുറച്ച് ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സ്ഥിതിവിവര കണക്കുകളൊക്കെ സ്വയം സംസാരിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഡ്രഗ്സിന് ഏറ്റവും വലിയൊരു പ്രസക്തി വന്നിരിക്കുന്നത്. ചോദ്യം നമ്പർ 2, ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസിലെ രണ്ടാമത്തെ ഇതാണ്. No responsible person will drink or use a drug which to a level which makes him addicted. ഉത്തരവാദിത്തമായിട്ടോ കുടുംബത്തെപ്പറ്റി കരുതുന്ന ഒരാളോ ഇങ്ങനെ ചെയ്യത്തില്ല. അതൊരു ഇമ്മോറൽ, ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ആക്റ്റാണ് അമിതമായിട്ട് മദ്യം ഉപയോഗിക്കുന്നതോ അല്ലെ മറ്റ് ലഹരി വസ്തുക്കളോ കുടിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരല്പം കൗൺസിലിങ്ങും ചില കർശന നിയന്ത്രണ നടപടികളുമല്ലേ വേണ്ടത്? അതെന്തുകൊണ്ടാണ് അവരെ ഒരു രോഗികളെ പോലെ ചികിത്സിക്കുന്നത്?
മാമച്ച സാർ പറഞ്ഞു, ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളിലെ രോഗചികിത്സയ്ക്ക് അപ്പുറമായിട്ട് ചില കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അതിൻ്റെ ഫലപ്രാപ്തി ഇല്ലായ്മയെപ്പറ്റി അദ്ദേഹം സാറിൻ്റേതായ ശൈലിയിൽ വളരെ പാഷനേറ്റായിട്ട് അത് അവതരിപ്പിച്ചു. ഇതെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഇതെന്താണ്, ഒരു രോഗമാണോ ഇത് ചികിത്സിക്കാനായിട്ട്? അതിനുള്ള ഉത്തരവാണ് ദിവ്യ മാഡം വളരെ ഭംഗിയായിട്ട് നമ്മളെ ABC ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ചത്. അതിൻ്റെ തന്നെയാണ് സെയിം കാര്യമാണ് ഈ സ്ലൈഡിനകത്തുള്ളത്. ഇത് നമ്മളുടെ തലച്ചോറിനെ ബാധിക്കുന്ന, അല്ലെ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് അഡിക്ഷൻ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മോറലൈസിങ് ആറ്റിറ്റ്യൂഡ് ഇതിനകത്തൊന്ന് മാറണം. മദ്യമോ ലഹരി വസ്തുക്കളോ ഉപയോഗിക്കുന്നവരെല്ലാം ദുഷ്ടന്മാരും നീചന്മാരും പാപികളുമാണ് എന്നുള്ള അവരെ എക്സ്ക്ലൂഡ് ചെയ്ത് എന്നുള്ളൊരവസ്ഥ നമ്മൾ മാറിയിട്ട് അവിടെയാണ് സയൻസ് കടന്നു വരേണ്ടത്. അത് തീർച്ചയായിട്ടും അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു രോഗം തന്നെയാണ്. മനുഷ്യൻ്റെ തലച്ചോറിനെ, മസ്തിഷ്കത്തെ ബാധിക്കുകയും അതെങ്ങനെയാണ് ആ മസ്തിഷ്കത്തെ ബാധിക്കുന്നതെന്നും ഇനി ഞാൻ കൂടുതലും രാവിലെ ഇതിൽ കൂടുതൽ ഭംഗിയായിട്ട് ആർക്കും അത് പറഞ്ഞു തരാനായിട്ട് സാധിക്കത്തില്ല. മാഡം വളരെ ഭംഗിയായിട്ട് അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഈ അഡിക്ഷൻ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു കൺക്ലൂഷൻ. പറഞ്ഞ പോലെ തന്നെ സാറ് പറഞ്ഞ പോലെ നേരത്തെ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു ചോദ്യം വളരെ ശക്തമായിട്ട് നമ്മളിലേക്ക് വാസ്തവം പറഞ്ഞാൽ ഒരു വലിയ ബോംബ് പൊട്ടിക്കുകയാണ് മാമച്ച സാർ ചെയ്തത്. നേരത്തെ ഇത് തിരിച്ചറിയണം. ഒരു ദുരന്തം ഉണ്ടായി, ഒരു ആത്മഹത്യയോ ഒരു കൊലപാതകമോ ഒരു ക്രൈമോ ഉണ്ടായി കഴിഞ്ഞിട്ടില്ല, നേരത്തെ തിരിച്ചറിയുക, പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. വെറും ഒരു ഉപദേശം പോരാ, വെറും ഒരു പ്രാർത്ഥന പോരാ, പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു intervention including medical and psychological and social. Mamachan sir പറഞ്ഞല്ലോ, അവരെ തിരിച്ച് we need to വീണ്ടും ആ ബാറിൻ്റെ മുന്നിലേക്ക്, ആ കള്ളുഷാപ്പിലേക്കല്ല പോകേണ്ടത്. The person has to be reconnected to the society in a healthy way. ഇതാണ് ഈ മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ, രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. വേഗം തീർക്കാം, പേടിക്കണ്ട. മൂന്നാമത്തേത്, ഇവരെല്ലാവരും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെല്ലാവരും മാനസിക രോഗിയാണെന്നാണോ ഡോക്ടർ പറഞ്ഞു വരുന്നത്? ഇതിനോടുള്ള പ്രവണതയൊക്കെ മാറാൻ വേണ്ടി അവരുടെ will power ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള കൗൺസിലിംഗ് അല്ലേ വാസ്തവത്തിൽ വേണ്ടത്? കുടുംബത്തിൻ്റെ സ്നേഹവും കരുതലും ഒക്കെ അല്ലേ അവർക്ക് വേണ്ടത് എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ സിമ്പിളാണ് ഉത്തരം. എല്ലാവരും രോഗികളാണെന്നുള്ളതല്ല, പക്ഷേ proportion of persons who take drugs, alcohol ഈ രോഗാവസ്ഥയിലേക്ക് ആൾക്കാരെ വരുതി പോകുന്നു. അത് തുടങ്ങിയത് എന്ത് കാരണം കൊണ്ടാവട്ടെ, സാഹചര്യം എന്തുകൊണ്ടാകട്ടെ, അത് എത്തി നിൽക്കുന്ന ഒരു രോഗാവസ്ഥയിലെ ഈ will power എന്ന് പറയുന്ന അപ്രസക്തമാകും. ആ രോഗാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ജി തയ്യലിനെ ഉദാഹരിച്ച സാറ് പറഞ്ഞു, ഇതിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇച്ഛാശക്തിക്കോ നമ്മളുടെ കുടുംബ പാരമ്പര്യങ്ങൾക്കോ നമ്മുടെ ആത്മീയമായി നമ്മൾ ലഭിച്ച കൂദാശകൾക്കോ ഒന്നും ഒരുപക്ഷെ മറികടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു രോഗാവസ്ഥയിൽ എത്തുന്നതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ചികിത്സ അവിടെ വേണ്ടി വരുന്നത്. ആ ചികിത്സ എന്ന് പറഞ്ഞാൽ ഔഷധ ചികിത്സ മാത്രമല്ല, ഔഷധ ചികിത്സ വേണം. എന്തുകൊണ്ടാണ്? തലച്ചോറിനെ ഈ രോഗവിമുക്തമാക്കാൻ വേണ്ടി, തലച്ചോറിനെ ഒന്ന് ക്ലീനപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി, ആ ആസക്തി കുറയാൻ വേണ്ടി ചികിത്സ, ഔഷധ ചികിത്സയാണ്. അതിനോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കുള്ള സപ്പോർട്ട് നന്നായിട്ട് കൊടുക്കണം. ആ വ്യക്തിക്ക് മറ്റു രീതിയിലുള്ള റീഹാബിലിറ്റേഷൻ, ആ സമൂഹത്തിലേക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള കാര്യങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ 4, ഈ മരുന്നുകളെ പറ്റിയും നിങ്ങളൊക്കെ ഇതിൻ്റെ യോദ്ധാക്കളായിട്ട് പോവുകയാണെന്ന് ബ്ലസ്സി സാറും പറഞ്ഞു, ഇതിനെ റൂബിൾ സാറും ബാബ പരിശുദ്ധ ബാബ തിരുമേനിയൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ നേരിടേണ്ടി വരുന്ന വേറൊരു ചോദ്യമാണ്, ഇങ്ങനെയൊക്കെ ആൾക്കാർ ചികിത്സയ്ക്കും ഒക്കെ തയ്യാറാകുമ്പോൾ ഈ മരുന്ന് ആയുഷ്കാലം കഴിക്കണോ, ഇതിന് സൈഡ് ഇഫക്റ്റ് ഇല്ലേ, ഇതിൻ്റെ ഈ മരുന്നിനോട് അഡിക്ഷൻ ആകത്തില്ലേ, ഈ ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ പലർക്കും വിഭ്രാന്തി ഉണ്ടാകത്തില്ലേ? ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് ഇക്കാര്യത്തിൽ. ഇതിൻ്റെ വസ്തുതകൾ എന്താണെന്ന് പറഞ്ഞാൽ, ലഹരി വിമുക്ത ചികിത്സ ചെയ്തുകൊണ്ട് ആർക്കും മാനസിക രോഗം വരത്തില്ല. ചില മാനസിക രോഗങ്ങളുടെ ഭാഗമായിട്ട് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഈ ലഹരി വസ്തു നിർത്തിക്കഴിയുമ്പോൾ ആ രോഗലക്ഷണങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടാം, സംശയരോഗം പ്രത്യക്ഷപ്പെടാം, ബൈപ്പോളാർ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാം. അതൊക്കെ ഈ ലഹരിയുടെ ചികിത്സ കൊണ്ട് വന്ന രോഗമല്ല, ഈ രോഗങ്ങളൊക്കെ ഉള്ളത് തന്നെ ഈ ലഹരി ഉപയോഗത്തിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. ശരിയായ മേൽനോട്ടത്തിൽ ശാസ്ത്രീയമായ ഒരു ചികിത്സ ഉണ്ടെന്നുണ്ടെങ്കിൽ മരുന്നുകളോട് അഡിക്ഷനാവുമോ, മരുന്നുകൾക്കുണ്ടാകുന്ന താരതമ്യേന നിസ്സാരമായ പാർശ്വഫലങ്ങൾ നമ്മൾ ഒരു വശത്ത് ഒരു തട്ടിൽ വെച്ച് നോക്കുകയും മറുവശത്ത് അതുകൊണ്ട് വരുന്ന ആ നേട്ടങ്ങൾ ആ ചികിത്സയുടെ ഭാഗം ശാസ്ത്രീയമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നേട്ടങ്ങൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ വീണ് കിടക്കുന്നവനെ, വഴിയിൽ വീണ് കിടക്കുന്നവനെ സത്രത്തിലെത്തിക്കുക, അവിടെ അതിന് ചികിത്സയ്ക്കുള്ള ഏർപ്പാട് ചെയ്യുക എന്ന് പറഞ്ഞ ആ ഒരു സുവിശേഷം ഈ ലഹരിയുടെ കാര്യത്തിൽ വളരെ വഴിയിൽ വിട്ടുകിടക്കുന്നവനെ നമ്മൾ ഉപേക്ഷിച്ച് പോകുന്ന, കാണാത്ത മട്ടിൽ പോകുന്ന, ഈ ശബ്ദമൊന്നും കേൾക്കുന്നില്ലേ എന്ന് സാറ് നമ്മളോട് ചോദിച്ചു. നമ്മുടെ ഫ്രീക്വൻസിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വീണ് കിടപ്പുണ്ട്, ഒരുപാട് രോദനങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഒക്കെ ഉണ്ട്, ചുറ്റുപാടുകളിലുണ്ട്. ഇത് തിരിച്ചറിയുക എന്നുള്ളതാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതെങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും? 4 തലങ്ങളെപ്പറ്റി പറഞ്ഞു, റൂബിൾ സാർ ഒക്കെ വിട്ട് പറഞ്ഞു. ഇതിന് 4 തലത്തിലുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ട്. സോഷ്യൽ ലെവലിൽ വരുമ്പോൾ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, സോഷ്യൽ പേരൻറ്റിങ്ങിൻ്റെ കാര്യം സാർ പറഞ്ഞു. അതുപോലെ തന്നെ ലീഗൽ മെഷേഴ്സ് വളരെ ശക്തമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ലഹരി ഉപയോഗത്തിൻ്റെ വ്യാപനം, നമ്മൾ എത്ര ബോധവൽക്കരണം നടത്തിയാലും എത്ര റീഹാബിലിറ്റേഷൻ സെൻ്ററുകൾ നടത്തിക്കഴിഞ്ഞാലും ശക്തമായ ഇച്ഛാശക്തിയോട് കൂടിയിട്ടുള്ള നിയമ നടപടികൾ വേണം.
School college ലെവലുകളിൽ അധ്യാപകർ അനേകം വന്നിട്ടുണ്ട്, കോളേജ് പ്രിൻസിപ്പൽസ് ഉണ്ട്. തീർച്ചയായിട്ടും the bring back the authority of teachers. ബാക്കി പോയിൻ്റ് ഒന്നും ഞാൻ പറയുന്നില്ല, that is the only thing. ഹൈക്കോടതി തന്നെ ഈയിടെ പറഞ്ഞു, അധ്യാപകർ വടിയെടുക്കണമെന്ന് പറഞ്ഞു. വടിയെടുത്താൽ ശിക്ഷിക്കുന്ന അധ്യാപകനെ ക്രിമിനൽ കേസിൽ പ്രതിയാകുന്ന സ്ഥാനത്ത് നിന്ന് മാറി വടിയെടുത്തോളൂ എന്ന് കോടതി പറയേണ്ടി വന്നു. തീർച്ചയായിട്ടും bring back the authority of the teachers and spiritual level. ഒരുപാട് ചർച്ചകൾ ഫിലിപ്പച്ചനും വിജേഷ് അച്ഛനും മറ്റ് ഒരുപാട് ആൾക്കാർ ഇതിനോട് ചേർന്ന് നടത്തുന്നുണ്ട്. What is true spirituality, the purity of body and mind. Rubel സാറും അതെടുത്ത് പറഞ്ഞു. The concept of minimalism, collectivism, ഈ വെസ്റ്റേൺ ഇൻഫ്ലുവൻസിൽ നിന്നും നമ്മുടെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ബദൽ സംസ്കാരത്തെ നമ്മൾ ഫാമിലി, നാലാമത്തെ ലെവൽ ഫാമിലിയിലാണ്. എഗെയിൻ ഒറ്റ കാര്യം ഞാൻ പല കാര്യങ്ങൾ അതിലുണ്ടെങ്കിലും പറയുന്നുള്ളൂ. Bring back the authority of parents. മാതാപിതാക്കളുടെ ആധികാരികത്വമുള്ള ഒരു സ്വഭാവം കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ സോഷ്യൽ പേരൻറ്റിങ്ങും ഓതൻറ്റിക് പേരൻറ്റിങ്ങും നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മിസൈൽ ആക്രമണം വരുമ്പോൾ അയൺ ഡോം, സ്റ്റീൽ ഡോം രാജ്യങ്ങളുണ്ടാക്കുന്നുണ്ട്. ഒരു കമ്പ്യൂട്ടറിൽ വൈറസ് വരാതിരിക്കാൻ വേണ്ടി ഫയർ വോൾ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷന് വേണ്ടി നമ്മൾ fire wall and iron dome ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനാണ് നമ്മൾ കൂടിയിരിക്കുന്നത്. നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.